ചുളുക്കം പോലും വരാതിരിക്കാനായിട്ട് വേണ്ട മെഷർമെൻറ്റുകൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, അതുപോലെ ബാക്ക് സൈഡ് വേണ്ടേ, കോളർ നോക്കിക്കേ, കോളർ ഇഷ്ടപ്പെട്ടോ നോക്കിക്കേ ആദ്യം. നല്ല അതുപോലെ തന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്, ബാക്കിൽ 1 ഇഞ്ച് കൂട്ടി. അതുപോലെ സ്ലീവിന് നല്ല റെഡിമെയ്ഡ് സ്ലീവ് പോലെ ഞാൻ തയ്ച്ചിട്ടുണ്ട്. അകത്ത് ക്യാൻവാസ് വെച്ച് തയ്ച്ചേക്കുന്നത് കണ്ടോ. ഇഷ്ടപ്പെട്ടോ നോക്കി, നിങ്ങൾക്ക് ബോധിച്ചോ മൊത്തത്തിൽ? സാലി റോസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഹാഫ് കോളറും പിടിപ്പിച്ച് കഴിഞ്ഞ് കാണിച്ചു. ബാക്കി ഭാഗമാണ് ഇവിടെ കാണിക്കുന്നത്. ഇതൊന്നുകൂടെ ഞാൻ ഇത്രയും ഭാഗം ഒന്ന് കാണിക്കാം. നമ്മൾ നെക്കൊക്കെ ഇത്രയും ഡിസൈൻ ചെയ്തതിന് ശേഷം ആ 3 ഇഞ്ച് മാത്രം മാറ്റിയിട്ടിരുന്നില്ലേ, ആ 3 ഇഞ്ചിൻ്റെ അവിടെ മുതൽ ബാക്ക് നെക്ക് വരെയുള്ള ലെങ്ത് ഇങ്ങനെ ചേർത്ത് പിടിക്കണം. ഒരുപോലെ ഷോൾഡറിൻ്റെ ഭാഗം ഒരുപോലെ പിടിച്ചിട്ട് നമുക്ക് മെഷർ ചെയ്ത് നോക്കണം എത്ര ഉണ്ടെന്ന്. നമുക്ക് ഈ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് അളന്ന് നോക്കാം. നമുക്ക് ഇങ്ങനെ അളന്നാൽ മതി. ഇത് കൃത്യമായിട്ട് നമുക്ക് കിട്ടും. എത്ര കിട്ടിയൊക്കെ നോക്കിയേ, കറക്റ്റ് 6 ഇഞ്ചാണ് അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു 6 ഇഞ്ച്. അതിനുവേണ്ടി ഇതുപോലെ നമ്മളൊരു ഇതെടുക്കണം. എന്താ അതിൻ്റെ പേര്, ക്യാൻവാസ് പേപ്പർ ഇങ്ങനെ എടുത്തിട്ട് രണ്ടായിട്ട് മടക്കുക. അതിൻ്റെ നീളം നോക്കിക്കേ, നമുക്ക് എത്ര മതി? ആ 6 ഇഞ്ച് മതി. ഒരു പൊടി പോലും കൂടുതൽ വേണ്ട, കറക്റ്റ് 6 ഇഞ്ച് മതി. അങ്ങനെ പറയാൻ കാരണം ഈ തുണി നല്ല കോട്ടൺ തുണി ആയതുകൊണ്ടും വലിഞ്ഞു വരുന്നതുമല്ല, അതുകൊണ്ടാണേ. എന്നിട്ട് ഞാൻ അടിയിലിങ്ങനെ ഒരു ലൈൻ വരച്ച്, ഇത് ഞാൻ വെള്ള ബേസ് ആയതുകൊണ്ടാണ് ഈ തുണിയെ വെച്ച് വരച്ചത്. അടിയിലൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് ആ കറക്റ്റ് 6 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി ഞാൻ എത്ര ഇഞ്ചാണ് എടുക്കുന്ന നോക്കി, 1 ഇഞ്ച് ഫുൾ എടുക്കുന്നില്ല. 1 ഇഞ്ച് എടുത്താൽ ഇച്ചിരി വീതി കൂടിയിരിക്കും. ഞാൻ കറക്റ്റ് 3/4 ഇഞ്ച് വെച്ചെടുക്കുക. എല്ലായിടത്തും കറക്റ്റ് 3/4 ഇഞ്ച് വീതം എടുത്തിട്ട് അവിടെ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. ആ 3/4 ഇഞ്ചിലെ അത് 1 ഇഞ്ച് വരെ എടുക്കുന്നവരുണ്ട്, എടുത്തു. അര ഇഞ്ച് തീർത്ത് കുറവാണ്, നമുക്ക് തയ്ക്കാൻ പോലുമില്ല. അപ്പം 3/4 ഇഞ്ച് എടുത്തിട്ട് ഈ 6 ഇഞ്ചിൻ്റെ ഇവിടവും ഈ 3/4 ഇഞ്ചും കൂടെ കൂട്ടി യോജിപ്പിച്ചു. എന്നിട്ട് നമുക്ക് എപ്പോഴും ഈ ഇതിൻ്റെ എഡ്ജ് ഭാഗം ഒന്ന് ഒരു ചെറിയൊരു ഷേപ്പ് വേണ്ടേ, അതിന് വേണ്ടി നമുക്ക് ഇതുപോലൊരു ഷേപ്പും കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ കയ്യിൽ ഇത് ചേർത്ത് പിടിച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കാം. നോക്കിക്കോണേ, ഇങ്ങനെ കൈ പിടിച്ച് ചെയ്യണേ. എന്തുകൊണ്ടാണ് അങ്ങനെ കൈ പിടിച്ചെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പിൻ കുത്തിക്കോണം കേട്ടോ. എന്നിട്ടിങ്ങനെ കൃത്യമായിട്ട് നമുക്ക് വേണ്ട ആ ഡിസൈനിലൂടെ നമുക്കിത് ഫുള്ള് കട്ട് ചെയ്തെടുക്കാം. മറുവശത്ത് നമ്മൾ ആ ലൈൻ വരച്ചിട്ടില്ലേ, അതും കട്ട് ചെയ്ത് കളയാം. അപ്പം നമുക്ക് ഇത്രയുമാണ് ശരിക്കും നമ്മുടെ കോളറിന് വേണ്ട പീസ്. 6 ഇഞ്ച് മാക്സിമം ഈ 6 ഇഞ്ച് കേട്ടോ, അതിൽ കൂടുതലൊന്നും വരികയില്ല. അല്ലേ അത്രമേൽ ചെസ്റ്റ് സൈസ് ഉള്ളവർക്കൊക്കെ ഒരു 3.5 എടുക്കേണ്ടി വരത്തുള്ളൂ. എന്നിട്ട് നമുക്ക് ഇനി നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നറിയാവോ? നിങ്ങൾക്കറിയാം ഇതിനെ നമ്മൾ എന്നാ ചെയ്യുന്നേ? നമുക്ക് ഇത് കണ്ടോ എന്നാ ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഫിനിഷ് ചെയ്ത് തയ്ച്ചത് എടുത്തുകൊണ്ട് വന്ന് കാണിക്കുക. കണ്ടോ നിങ്ങൾക്കിത് അറിയാം. കാരണം ഞാൻ നിങ്ങളെ ഇത് റൗണ്ട് ചുരിദാർ കാണിക്കുന്ന വീഡിയോയിൽ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്നിട്ട് ഉള്ളിലൊരു വിഷമം, നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാതെ പോയാലോ എന്നോർത്ത് ഞാൻ വീണ്ടും എഡിറ്റ് ചെയ്തപ്പം വന്ന് വീണ്ടും തുണിയുടെ ബാക്കി പീസ് എടുത്തു വെച്ച് കാണിക്കുക. മനസ്സിലായോ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ 6 ഇഞ്ച് ഇതുപോലെ ഷേപ്പിലെടുത്തത് ഇതുപോലെ ബാലൻസ് വന്ന തുണിയുടെ മോശം വശത്തോട്ടാണ് നമ്മൾ വെക്കുന്നത്. മറക്കല്ലേ, മോശം വശത്തോട്ട് ഇതിൻ്റെ പശയുള്ള ഭാഗം ഫേസ് ചെയ്ത് ഇങ്ങനെ വെക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ അടിഭാഗമില്ലേ, നമ്മുടെ ആ ഷേപ്പില്ലാത്ത നേരെയുള്ള ഭാഗം, അങ്ങോട്ട് നമുക്ക് ഈ ബാക്കിയുള്ള തുണിയെ ഒന്നുകിൽ നമുക്ക് പശ വെച്ചൊട്ടിക്കാം ഇങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് തയ്ച്ച് പിടിപ്പിക്കാം. തയ്ച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ചെയ്യണേ. ഞാൻ ചെയ്യുന്നില്ല, നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചിരിക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇതിന് മുമ്പ് റൗണ്ട് കോളർ ചുരിദാർ ചെയ്തത് കറക്റ്റ് നോക്കിക്കണം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു? ഇപ്പം നമ്മൾ ആ മടക്കിയ തുണിയുടെ നല്ല വശം അതേ തുണിയുടെ മറ്റു നല്ല വശത്തോട്ട് ചേർത്ത് വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ അടിഭാഗത്തൊരു 1/2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി ഞാൻ ഈ കാണിക്കുന്ന പോലെ ഇപ്പം കൈ കൊണ്ട് കാണിച്ചില്ലേ, അങ്ങനെ തയ്ച്ചെടുക്കണം. മെഷീനിൽ കറക്റ്റ് ഷേപ്പിൽ തയ്ച്ചെടുത്തുകൊണ്ട് വരണം. എന്നിട്ട് നമുക്ക് ആ എക്സ്ട്രാ ഉള്ളതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോർത്ത് ഞാൻ വീണ്ടും കാണിക്കുന്നതാണേ. നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ എന്നാ ചെയ്യുന്ന നോക്കി. ഇപ്പോൾ ഇവിടെ ആയിരിക്കും തയ്ച്ചല്ലോ, തയ്ച്ചിട്ട് നമ്മളിതിനിങ്ങനെ മറിച്ചെടുക്കും. കണ്ടോ? മറിച്ചെടുത്ത് ഈ കിട്ടിയതാണ് തൊട്ട് മുമ്പേ നിങ്ങളെ ഞാൻ കാണിച്ചേക്കുന്നത്, നിങ്ങൾക്കറിയാം. അപ്പോൾ അത് വെച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ കിട്ടിയേക്കുന്ന ഈ തുമ്പ് വശമാണ് ഞാൻ ഇത് ഇപ്പോൾ ഈ കണ്ടിച്ച് കളയുന്ന കണ്ടോ, എക്സ്ട്രാ ഉള്ളത് ഒത്തിരി വേണ്ട. നമുക്ക് തയ്യൽ തുമ്പ് കറക്റ്റ് നിങ്ങൾ എത്രയാണ് സാധാരണ നിങ്ങൾ ഓരോരുത്തരും തയ്ക്കുന്ന, 1/4 ഇഞ്ചാണോ 1/2 ഇഞ്ചാണോ അത്ര അളവ് മാത്രം നിർത്തിയിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ടിത് കണ്ടോ, ഈ നമുക്ക് ഇനിയും തയ്ക്കാനുള്ള ആ ഭാഗത്ത്, അതായത് മിച്ചം കിടക്കുന്ന ആ തുണിയെ തയ്ക്കുന്ന ഭാഗത്ത് ആ ക്യാൻവാസിനോട് ചേർന്ന് വരുന്ന ഭാഗം ചുമ്മാ പേന കൊണ്ടോ എന്തെങ്കിലും കൊണ്ടോ ഒന്ന് അടയാളപ്പെടുത്തി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ നമ്മുടെ കോളറിൻ്റെ കറക്റ്റ് മിഡ് പോയിൻ്റ് കണ്ടെത്തി അവിടെ നമുക്കൊരു അടയാളം കൊടുക്കാം. ഇനി നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്? നമ്മുടെ തയ്ച്ച് വെച്ചിരിക്കുന്ന ചുരിദാറിൻ്റെ അല്ലേ ടോപ്പിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ തന്നെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെയും സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗവും എങ്ങനെ വെച്ചേക്കെന്ന് നോക്കിയാൽ നല്ല വശത്തു നിന്നാണ് ഞാൻ ഇന്ന് തയ്ച്ചു തുടങ്ങുന്നത്. സാധാരണ ചീത്ത വശത്ത് നല്ല വശവും കോളറിൻ്റെ നല്ല വശവും രണ്ടിൻ്റെയും മിഡ് പോയിൻ്റ് ഒരുപോലെ വരുന്നിടത്ത് നമുക്ക് ഇതുപോലൊന്ന് പിൻകുത്തി കൊടുക്കാം. എന്നിട്ട് നിങ്ങളൊന്ന് പിടിച്ച് നോക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ കറക്റ്റ് കാണാമല്ലോ കൃത്യമായിട്ട്. പിടിച്ച് നോക്കുമ്പം രണ്ടിടത്തും ഒരുപോലെ വരുന്നുണ്ടോ നോക്കണം. ഒരിടം നോക്കിയാൽ പോലെ രണ്ടും നോക്കണം. എനിക്ക് തോന്നുന്നു ഒരു പൊടിക്ക് ഇങ്ങോട്ട്, ഇപ്പം ഞാൻ ആദ്യം നോക്കിയെടുത്തോട്ട് നീങ്ങണം. പൊടിക്കെന്ന് ഞാൻ ഒരു കാലിഞ്ചൊന്നുമില്ല, ഒരു സ്വല്പം 2 കാണി ഒരു സ്വല്പം ഇങ്ങോട്ട് ഞാൻ നീക്കി വെച്ചു. എന്നിട്ട് നമുക്ക് സെൻറ്ററിൽ നിന്ന് തയ്ച്ച് വരാം, അല്ലെങ്കിൽ സൈഡിൽ നിന്ന് തയ്ച്ച് വരാം. എങ്ങനെ വന്നാലും കുഴപ്പമില്ല. കണ്ടല്ലോ. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ നിന്ന് തന്നെ തയ്ച്ച് വരാം. അപ്പോൾ ആ ഷോൾഡറിൻ്റെ അവിടെ ഞാനൊരു പിൻകുത്തി, അപ്പോൾ ഒട്ടും മാറിപ്പോകാതെ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. കണ്ടോ വന്നേക്കുന്നേ? അങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്ക് തയ്ക്കാം. നോക്കിക്കോണേ.
ആ മുട്ടുസൂചി മാറ്റിയിട്ട് നമുക്ക് അവിടുന്ന് കൃത്യമായിട്ട് തയ്ച്ചെടുക്കാം. അപ്പം നമ്മൾ ആ കൊടുത്തിരിക്കുന്ന കറക്റ്റ് തയ്യൽ തുമ്പിനോട് ഞാനൊരു അടയാളം കൊടുത്തിട്ടില്ലേ, അതിലേ കൂടെ തന്നെ തയ്ക്കണം. അതും നമ്മുടെ താഴത്തെ ബോഡി പാർട്ടിൻ്റെ പീസും ഒരേ അളവിൽ വരണം. അപ്പം ഈ എൻഡും കറക്റ്റ് വരണം. അന്ന് നമുക്കിങ്ങനെ കറക്റ്റ് ആ തയ്യലിൻ്റെ അങ്ങോട്ട് ചേർത്ത് തയ്ക്കണം. തയ്ച്ചവിടെ കെട്ടിടണം. കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് തിരിച്ചു പോയി സെൻറ്ററിൽ തന്നെ മുമ്പത്തെ പോലെ പോകാം, അല്ലെങ്കിൽ ഈ എൻഡിൽ നിന്ന് വരാം. എനിക്ക് ഈ എൻഡിൽ നിന്ന് വരാനാണ് വശം, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് വരിക. നോക്കിക്കോണം, ഒന്നുകൂടെ തെളിച്ച് കാണിക്കാവേ. കണ്ടോ, ആ തയ്യൽ തുമ്പും ഇവിടവും രണ്ടും ഒരുപോലെ വെക്കണം. ഒരുപോലെ വെച്ചിട്ട് ഈ എക്സ്ട്രാ കിടക്കുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അല്ലേ അതൊക്കെ നമുക്ക് പിന്നെ ഒളിപ്പിച്ച് വെക്കാനൊക്കെ പണിയാകും. അതുകൊണ്ട് എക്സ്ട്രാ നൂലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം തയ്ച്ചു തുടങ്ങാൻ. കണ്ടോ, ഞാൻ ഒരുപോലെ ചേർത്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് നമുക്ക് അവിടെ കെട്ടിട്ട് നമ്മളിങ്ങോട്ട് പോരുക. ഒരുപോലെ രണ്ട് തുമ്പും ചേർത്ത് വെച്ച് ആ നമ്മുടെ ക്യാൻവാസ് കോളർ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ തയ്ച്ച് വരിക. ഞാൻ എന്നാ ചെയ്തെന്ന് കണ്ടോ, തയ്ച്ച് വന്നപ്പോഴേ എനിക്കൊന്ന് അടിയിലത്തെ പീസ് ഒരു സ്വല്പം കൂടെ വലിഞ്ഞു വരുന്ന പോലെ തോന്നി. അതുകൊണ്ട് ഞാനിവിടെ ഒരു കുഞ്ഞ് കട്ടിട്ടു ഷോൾഡറിൻ്റെ അവിടെ, ചെറിയ തോതിൽ, വലുതൊന്നുമല്ല, ഒരു പൊടിക്കൊരു കട്ടിട്ടൊന്ന് വലിഞ്ഞു വരാൻ വേണ്ടി മാത്രം. എന്നിട്ട് നമുക്കതങ്ങ് തയ്ച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്യാം. ഇനി നോക്കിക്കേ, നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. നമുക്കൊന്നും ചെയ്യാനില്ല ഇനിയും. ഇത് കണ്ടോ, തിരിച്ച് ഇങ്ങോട്ട് കറക്റ്റ് വന്നിട്ട് ആ തയ്യൽ തുമ്പിനെ ഇങ്ങനെ അകത്തോട്ട് വെച്ചു. നഖം കൊണ്ടോ അല്ലെ നമ്മുടെ കട്ടർ കൊണ്ടോ അകത്തോട്ട് വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് അവിടെ നിന്ന് തയ്ച്ച് വരണം. അത് കൃത്യമായിട്ട് നമ്മൾ മടക്കി വെക്കണം. അവിടെ കിടക്കുന്ന എക്സ്ട്രാ നൂലും വലിയ കട്ടിയൊക്കെ ഉണ്ടെങ്കിലൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞേര്. എന്നിട്ട് നമുക്ക് അകത്തോട്ട് വെച്ചിട്ട് കണ്ടോ നമ്മൾ തയ്ച്ച് വരിക. ഞാൻ ഒരുപാട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പ്രയോജനമുണ്ടോ? തയ്ക്കുന്നുണ്ടോ എല്ലാവരും? അതൊന്നും പറയുന്നില്ല. ചിലരൊക്കെ പറയുന്നുണ്ട് കോളറിനൊക്കെ തയ്ക്കാൻ ഇപ്പോഴും പേടിയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരുണ്ടോ? ഒരു കോളറിനൊക്കെ തയ്ച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി കോട്ട് കോളറോ ഷർട്ട് കോളറോ ഈ കോളറോ ഒന്നും ഒരു പാടുമില്ല. എല്ലാം ഈസിയാണ്. പിന്നെ ഒരു രസമാണ് നിങ്ങൾക്ക് വെക്കാനായിട്ട്. നല്ല സ്റ്റൈൽ. അത് കണ്ട് തയ്ച്ചു പോകുന്ന കണ്ടോ, തയ്യൽ തയ്ച്ചു വരുന്ന കണ്ടോ, എന്ത് രസമായിട്ടല്ലേ. ഇതൊക്കെ ഫിനിഷ് ചെയ്ത് ഇങ്ങനെ കിട്ടുമ്പോൾ തന്നെ നമുക്ക് എത്ര ആനന്ദമാണ്. ഇത് ഇടുമ്പോഴോ അതിലും ആനന്ദം. അപ്പം തന്നെ തയ്ക്കാൻ ശ്രമിക്കണം കേട്ടോ. ഒത്തിരി പേര് ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇങ്ങനെ എൻഡ് വരെ തയ്ച്ച് കെട്ടിട്ട് എടുത്തു. നമുക്കത് ഇവിടെ ഒന്നും ചെയ്യാനില്ല ഇനി. ഒരു മിനുക്ക് പണിയില്ല, എല്ലാം പൂർത്തിയായി കിട്ടിക്കഴിഞ്ഞു. നോക്കിക്കേ നിങ്ങൾ നേരിട്ട് കണ്ടോ, ആ എക്സ്ട്രാ വല്ലോ കട്ടിക്ക് നൂലുണ്ടെങ്കിൽ കണ്ടു ചെല്ലണം. നോക്കിക്കേ, ബാക്കിൽ നോക്കിയേ, ഒരു ചുളിവ് പോലുമില്ല. എല്ലാം നമുക്ക് നല്ല ഫിനിഷായിട്ട് കിട്ടി കണ്ടോ.
നൂലും എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ പണി തീർന്നു. ഇതല്ലേ ഹാൻഡ്ലൂമിൻ്റെ തുണിയല്ലേ, ഇതല്ലേ ഒരു സൈസ് നൂലുകെട്ട് പോലെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരും, ചെറുതായിട്ട് ചെറിയ തോതിൽ വേറൊരു കളറിൽ കാണിക്കാം. ഇനി നിങ്ങളെ വിരിച്ചിട്ട് കാണിക്കാം. ഇവനാണ് അവൻ. ഒന്ന് അയൺ ചെയ്താൽ അടിപൊളിയായിട്ട് കിട്ടും. നെക്ക് ഞാൻ ഹെം ചെയ്തില്ലേ, ഹെം ചെയ്യാവൂ നെക്ക് കേട്ടോ, കൈ കൊണ്ട് തയ്യാവൂ. ഇതാണ് അതിൻ്റെ ഫിനിഷ്ഡ് നെക്ക്. കണ്ടോ നെക്കിൻ്റെ ഡിസൈൻ കണ്ടോ? ആകെ ഇനി ഹെം ചെയ്യണം. ഞാൻ ഈ കാണിക്കുന്ന ഭാഗം ഒറ്റ കാണി നൂലിൽ ഒരു പിണി നൂലിട്ട് വൃത്തിയായിട്ട് തയ്ച്ചെടുക്കണേ. ഒട്ടും വലിക്കരുത്. വലിക്കാതെ തയ്ച്ചെടുത്താൽ നല്ല സൂപ്പർ ഹാഫ് നെക്ക്, ഇടാനും സുഖമുള്ള നെക്ക് അല്ലേ? നല്ല രസമായത് തയ്ച്ചിട്ടാൽ. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ സ്ലീവിന് ഞാനൊരു ഡിസൈൻ കൊടുത്ത കഥ നിങ്ങൾ നേരത്തെ മുതലേ കണ്ടു. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുമുണ്ട്. അപ്പം നമ്മൾ ചെയ്തത് ഇതേ പിടിപ്പിക്കാൻ വേണ്ടി വീണ്ടും 3 ഇഞ്ചുള്ള ഒരു തുണിയിൽ ഒരു 2-2.5 ഇഞ്ചിൽ ഞാനൊരു ഇത് നമ്മുടെ ക്യാൻവാസ് തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് നടുക്കൂന്ന് 2 ഇഞ്ച് ഉയരത്തിൽ ഇതുപോലൊരു വി പോലെ വരച്ചെടുക്കണം. കറക്റ്റ്. എന്തെങ്കിലും സംശയം ഇവിടെ തോന്നുന്നുണ്ടെങ്കിൽ ഷോർട്സ് വീഡിയോയിൽ ഇച്ചിരിയുടെയും കൃത്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, വേണേൽ നോക്കണേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ തുണിയുടെ ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ നല്ല വശത്തോട്ട്, മറക്കരുത്, സ്ലീവിൻ്റെ നല്ല വശത്തോട്ട്, അപ്പോൾ അതിൻ്റെ സെൻറ്റർ കണ്ടൊരു അടയാളം കൊടുത്തിട്ട് വേണം ചെയ്യാൻ. നല്ല വശത്തോട്ട് ഈ പാറ്റേൺ ഇതിൻ്റെ നല്ല വശം ചേർത്ത് 2 പോയിൻറ്റും ആ സെൻറ്റർ പോയിൻറ്റും ഒരുപോലെ വെച്ചിട്ട് നമ്മളിങ്ങനെ താഴെ നിന്ന് ഒരു അര ഇഞ്ച് ഗ്യാപ്പിലടിച്ച് ഈ വി എന്ന ഷേപ്പിൻ്റെ ഇതേ വരുമ്പം നിർത്തണം, കുത്തി നിർത്തണം. എന്നിട്ട് നമ്മളിങ്ങനെ അടിച്ച്, ഒരിക്കലും ഈ പാറ്റേണിൻ്റെ മുകളിലേക്ക് അത് കയറിപ്പോവല്ലേ, കാരണം നമുക്ക് ഈ മിച്ചം കിടക്കുന്ന അര ഇഞ്ചുണ്ടല്ലോ അത് തിരിച്ചു മടക്കാനുള്ളതാണ്. അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ തിരിച്ചു മടക്കുന്നിടത്ത് ഒരു ചുളുക്കം വരും, നമുക്കത് പിന്നെ ബുദ്ധിമുട്ടായിട്ട് മാറും. അങ്ങനെ നമ്മൾ ഇതടിച്ചെടുത്തു. ഇനി നമുക്ക് ആകത്തെ വി ഷേപ്പിനകത്തൊരു 1/4 ഇഞ്ച് നിർത്തിയിട്ട് ബാക്കി വെട്ടിക്കളയാം. അപ്പോൾ ആ കത്രിക കൊണ്ട് നിങ്ങൾ ഓർക്കണം, ഈ ഇത് കണ്ടോ ഞാൻ ഈ കാണിക്കുന്ന തയ്യലിൽ മുട്ടാതെ എന്നാൽ അടുത്ത് വരെയും നമ്മളത് കട്ട് ചെയ്ത് മാറ്റണേ. എന്നിട്ട് വേണമെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ 2 ചെറിയ കട്ടൊക്കെ കൊടുത്താൽ ഇത് കൃത്യമായിട്ട് നമുക്ക് മറിച്ചിടുമ്പം വൃത്തിയായിട്ട് കിട്ടും. എന്നിട്ട് നമുക്കിങ്ങനെ കൈ കൊണ്ട് ഒന്ന് മറിച്ചിടാം. എന്നിട്ട് നിങ്ങൾ വല്ല പെൻസിലോ കണ്ടമാനം മൂർച്ചയില്ലാത്ത എന്തെങ്കിലും കൊണ്ട് നമുക്കതിനെ ഒന്ന് നന്നായിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്യാം. കണ്ടോ, ഈ നമ്മൾ ക്യാൻവാസ് വെച്ചേക്കുന്നതുകൊണ്ട് നല്ല വൃത്തിയായിട്ടിരിക്കും, നല്ല കനത്തിനിരിക്കും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിനങ്ങനെ ചെയ്തേ. നമുക്ക് ഞാനൊരു പേന വെച്ച് അതിൻ്റെ ആ രണ്ടിൻ്റെയും പോയിൻ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. കണ്ടോ, ആ സെൻറ്റർ ഭാഗത്തൊരു ചെറിയൊരു ചുളുക്കം പോലെ, അത് 2 കുത്തും 2 വലിയൊക്കെ കൊടുക്കുമ്പം അത് ഓക്കെ ആയി. അതല്ലേ എന്ന് പറഞ്ഞ് ചീറും ചെയ്തേക്കല്ലേ. എന്നിട്ട് നമുക്കൊന്ന് പതിച്ചടിക്കാം. നമ്മളെ നല്ല വശത്തൂടെ ഈ പതിച്ചടിക്കുമ്പോഴും നല്ല അരികിലൂടെ തയ്ക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ അത് ഉള്ള ഭംഗിയും കൂടെ പോകും. അങ്ങനെ വൃത്തിയായിട്ട് തയ്ച്ച് വന്ന് ആ പോയിന്റിൽ കൊണ്ടുവന്ന് കുത്തി നിർത്തി കഴിയുമ്പം എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അതും കൂടെ മാറിക്കിട്ടും, നന്നായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് എന്നിട്ട് ഈ പ്രാവശ്യം നിങ്ങളിനിയും തയ്ക്കുമ്പം ഈ സൈസ് സ്ലീവ് വെച്ച് തയ്ക്കണേ. എന്നിട്ട് കറക്റ്റ് കമൻറ്റ് പറയണം കേട്ടോ. ലൈക്കും കമൻറ്റും ഒക്കെ തരാൻ എന്നാ പാടാണോ കുറച്ച് പേർക്ക്, എൻ്റെ ദൈവമേ എനിക്ക് വയ്യ. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശം 1/2 ഇഞ്ച് നമുക്കൊന്ന് മടക്കി തയ്ക്കാം. നിങ്ങൾ വേണമെങ്കിലുണ്ടല്ലോ ഈ ആദ്യ തുണി എടുത്ത് പാറ്റേൺ വെക്കുമ്പം തന്നെ 1/2 ഇഞ്ചൊന്ന് മടക്കി അയൺ ബോക്സിൽ നമ്മൾ തേച്ചല്ലേ പിടിപ്പിക്കുന്നേ, എന്നിട്ട് ഈ 1/2 ഇഞ്ചൊന്ന് മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഇത് കണ്ടോ, നല്ലതായിട്ട് കിട്ടും. അപ്പം തന്നെ നമ്മുടെ തയ്യൽ നല്ലതാവും. അപ്പോൾ നമ്മുടെ സ്ലീവ് റെഡി. കണ്ടാൽ മതി. ഇനി നോക്കിക്കേ, നല്ലതായിട്ട് വന്നില്ലേ? അപ്പോൾ തയ്ക്കാൻ ശ്രമിക്കണേ. ഇനി നമ്മൾ ഈ സ്ലീവിൻ്റെ ഓൾറെഡി ഇതിൻ്റെ ഉൾവശത്തെ സ്ലീവിൻ്റെ അകവശം നമ്മൾ റിപ്പയറൊക്കെ ചെയ്തതാണ്. എങ്കിൽ ഒരു പൊടിക്ക് ഒരു ചെറിയൊരു ഒരു ഒരു സ്വല്പം കൂടെ കളയാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. മടക്കി വെക്കുമ്പോൾ നമുക്ക് കണ്ടാൽ അറിയാം. ഓരോന്നും രണ്ട് കൈയ്യും തയ്ക്കുമ്പം പ്രത്യേകം എൻ്റെ കൂട്ടുകാരെ ശ്രദ്ധിക്കണേ. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ രണ്ട് കൈയും ലാസ്റ്റ് തയ്ച്ച് കഴിഞ്ഞ് ഒരുപോലെ വന്നേക്കല്ലേ എന്ന് പറഞ്ഞാൽ ഒരേ ദിശയിലേക്ക് ഇരിക്കരുത്, രണ്ടും രണ്ട് ദിശയിലായിരിക്കണം. ഞാൻ വെട്ടുന്നിടം കണ്ടോ, മുമ്പേ മറുഭാഗമായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം ഇവിടെ നമ്മളെ ഫേസ് ചെയ്യുന്ന ഭാഗത്താണ് അതിൻ്റെ ആ ഫ്രണ്ട് ആം ഹോൾ. അങ്ങനെ വരുന്നുണ്ടോയെന്നൊക്കെ നിങ്ങൾ തയ്ച്ച് തുടങ്ങുമ്പം തന്നെ ശ്രദ്ധിച്ചോണം കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞ് നമുക്ക് പിന്നെ അഴിക്കാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനിയും നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്ന കോളറൊക്കെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രസ്സിൻ്റെ കണ്ടോ, നല്ലപോലെ ഈ ആം ഹോളിൻ്റെ ഭാഗം നമുക്കിങ്ങനെ എടുത്തിട്ട് വെച്ച് ഈ കറക്റ്റ് ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് മിനുക്കുക. വെട്ടിയൊന്നും കളയുന്നില്ല, അവിടെ ഒരു ഷേപ്പ് വേണം ശരിക്കും. നമുക്കത് തയ്ച്ച് വരുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. നമുക്ക് ആ സ്ലീവ് ചേർക്കുന്ന അവിടെ ഒരു പ്രത്യേക ഒരു ഷേപ്പുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആ നൂലൊക്കെ വെട്ടിക്കളയുന്നേ ഉള്ളേ. അങ്ങോട്ട് ഞാൻ സ്ലീവ് എടുത്ത് സ്ലീവിൻ്റെ നല്ല വശം വെക്കുക. അതല്ല അതിൻ്റെ മനസ്സിലായത് നിങ്ങൾക്ക് എന്തുകൊണ്ടല്ലെന്ന് മനസ്സിലായത്? ഫ്രണ്ടിലോട്ട് കുഴിച്ച് വെട്ടിയ ഭാഗം നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ വരുന്നുണ്ടോ നോക്കിയിട്ട് വേണം വെക്കാൻ. എന്നിട്ട് ഇതെന്തിനാ കാണിക്കുന്നത് ചോദിച്ചാൽ ഒത്തിരി തുടക്കക്കാർക്കും സ്ലീവ് പിടിപ്പിക്കുമ്പോൾ ശരിയാകത്തില്ല. എന്നിട്ട് റഫായിട്ട് നിങ്ങൾ നോക്കണം താഴെ വരെ എന്തേലും ഉണ്ടെന്നൊന്ന് ചുമ്മാ ഒന്ന് നോക്കിയാലും നമുക്ക് തയ്ക്കാതിരിക്കാൻ പറ്റുകയില്ല. എന്നിട്ട് നമ്മൾ സാധാരണ ഇടുന്ന ആ തയ്യൽ തുമ്പിട്ടിട്ട് ഇത് കണ്ടോ, നമ്മുടെ ബോഡി പാർട്ട് എൻ്റെ നേരെ കിടക്കുമ്പോൾ സ്ലീവിൻ്റെ വശം എങ്ങോട്ടാണ് നിൽക്കുന്നത്, നേരെ ഓപ്പോസിറ്റിലാണ്. അപ്പോൾ അവനെ കയ്യിലോട്ട് ഇങ്ങനെ എടുത്ത് പിടിച്ച് ഒന്ന് കണ്ടോ ചുരുട്ടി പിടിച്ചിട്ട് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വീതം നമ്മൾ ഇതിലോട്ട് കയറ്റി കയറ്റി കൊടുക്കുക. കണ്ടോ നിങ്ങൾ ചെയ്യുന്നേ? അവസാന ഭാഗം സാരമില്ല, ആദ്യം ആ സ്ലീവിൻ്റെ അവിടെ നിന്നൊരു 4-5 ഇഞ്ച് തയ്ക്കുന്നിടത്ത് ശരിക്കും തുടക്കക്കാർക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഒന്നുകൂടെ കാണിക്കുന്നത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, സെൻറ്ററിൽ നിന്ന് പകുതി വശത്തോട്ട് തയ്ച്ച് എന്നിട്ട് അവിടുന്ന് തിരിച്ചു വരിക. ഇങ്ങനെ തയ്ക്കാവൂ കേട്ടോ. വലിയ പ്രൊഫഷണൽ തയ്യൽക്കാരൊക്കെ ഒരു മൂലയിൽ നിന്ന് അടിച്ച് ഒരു മൂലയിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങി വെക്കും. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇതാണ് അതിൻ്റെ കറക്റ്റ് ഇത്. പിന്നെ നമ്മൾ നടുക്ക് വന്നു. അവിടുന്ന് വീണ്ടും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഏതാ, ബോഡി പാർട്ടാണ്. ബോഡി പാർട്ടിൻ്റെ കുറേശ്ശെ കയ്യിലെടുത്ത് കണ്ടോ ഇങ്ങനെ ചേർത്ത് ചേർത്ത് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നു. ഇനി തിരിച്ച് നമ്മൾ രണ്ടാമത്തെ തയ്യൽ തയ്ക്കുമ്പോൾ എന്നാ എടുക്കണമെന്ന് അറിയാവോ? ഈ അടിയിൽ ചുളുക്കം വരാൻ കണ്ടോ, അടിയിൽ നിന്ന് നമ്മൾ തുണി മാറ്റി കൈവിരൽ കൊണ്ട് തൂത്ത് കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആ കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന തയ്യൽ തുമ്പിക്കൂടെ തന്നെ തയ്ച്ച് സെൻറ്ററിൽ കൊണ്ടുവന്ന് നിർത്തുക. അപ്പം നമ്മുടെ സ്ലീവ് നല്ല കുട്ടപ്പനായിട്ട് കിട്ടും. പിന്നെ ഒന്ന് കാണിക്കാം. കണ്ടോ, സ്ലീവ് ചേർത്തേക്കുന്നിടം കണ്ടോ, ഒരു ചുളുക്കമൊന്നുമില്ല, അത് നല്ലതായിട്ട് കിട്ടിയില്ലേ? അങ്ങനെ കിട്ടണം നമുക്ക്. രണ്ടാമത്തെ സ്ലീവ് തയ്ക്കുന്നത് കാണിക്കണോ? വേണ്ടല്ലോ. എങ്കിലും ഇവിടെ മാത്രം നോക്കുക. കണ്ടോ, ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഒന്ന് ചെറിയ ഒത്തിരി വെട്ടി അതിൻ്റെ നമ്മുടെ ഇതൊന്നും കളയല്ലേ, ഞാൻ ആ ചെറിയൊരു ഷേപ്പിനൊന്ന് ചെയ്തെന്നുള്ളതേ ഉള്ളൂ, ഒത്തിരി ഒന്നും വെട്ടിയിട്ടില്ല. അപ്പോൾ ഇത് തയ്ക്കുന്ന കാണിക്കുന്നില്ല നിങ്ങളെ കേട്ടോ. ഇനിയും തയ്യലെല്ലാം കഴിഞ്ഞു. നമുക്ക് നമ്മുടെ കൈയുടെ അടിവണ്ണം 5.5 ഇഞ്ച്, 5.5 ഇഞ്ചിൽ അളവ് കൊടുത്ത് നമുക്ക് അടിച്ച് വരാം. കണ്ടോ, സ്ലീവൊക്കെ കിട്ടിയേക്കുന്നത് കണ്ടോ, കൃത്യമായിട്ട് വന്നേക്കുന്നത് കണ്ടോ. ആ രണ്ടടിപ്പ് ഒരുപോലെ നിൽക്കണം നമുക്ക്. അങ്ങനെയൊക്കെ തയ്ക്കാൻ പഠിക്കണം നിങ്ങൾ. കൃത്യമായിട്ട് ആ കറക്റ്റ് അളവിലൂടെ തയ്ച്ച് വന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ മെഷർമെൻറ്റ്, നമ്മൾ 2 ഇഞ്ച് സീം കൊടുത്തിട്ടില്ലേ, രണ്ടോ ഒന്നരയോ, അതിൽ കൂടെ തന്നെ നമുക്ക് അടിച്ച് എങ്ങോട്ടാണ് പോകുന്നത്, സ്ലിറ്റിൻ്റെ പൊസിഷനിൽ വന്ന് കൊണ്ടുപോയി നിർത്തി കെട്ടിട്ട് തിരിച്ച് ഒന്നുകൂടെ ഞാൻ സ്ലീവിൻ്റെ അങ്ങോട്ട് തയ്ക്കുക. അപ്പോൾ ഇനി ഒരു തയ്യൽ എനിക്കില്ല. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മാത്രം, വണ്ണം കൂടുതലോ വല്ലതും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. കാരണം ഓൾറെഡി നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞു, നമ്മൾ ബാക്കിൽ ടക്കിട്ട് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞതാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരെന്നാ ചെയ്യണമെന്നറിയാമോ, ഈ സ്ലിറ്റ് ഇട്ട് കഴിഞ്ഞ് നിങ്ങൾ സ്വന്തമായിട്ട് തയ്ക്കുന്നവർ, ആർക്കെങ്കിലും വീട്ടിലുള്ളവർക്ക് വേണ്ടി തയ്ക്കുന്നവർ ദയവ് ഇട്ട് നോക്കണം. അപ്പോൾ സ്ലിറ്റിൻ്റെ പൊസിഷന്, സ്ലിറ്റിൻ്റെ അവിടെ ലൂസാണോ ഇറക്കമുണ്ടോ എന്നൊക്കെ അറിയാം. എന്തെങ്കിലും മാറ്റം വരുത്തണേ ഇപ്പം മാറ്റം വരുത്തിക്കണം. പിന്നെ എൻ്റെ തുടക്കക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്ലിറ്റ് തയ്ക്കുന്നൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഓടിച്ചു വിട്ട് കാണിക്കാവേ. സ്ലിറ്റ് കോട്ടണാണ്, നമുക്ക് വേറെ ഒരു എളുപ്പപ്പണിയും നോക്കണ്ട, നേരെ നമുക്ക് തയ്ച്ചു പോകാം. 1 2 മടക്കി എല്ലാം കൂടെ ആ 1 ഇഞ്ചിനകത്ത് നിർത്തിയേക്കണം ആ മടക്കിയത്. എന്നിട്ട് നമ്മൾ അടിച്ച് വരികയാണേ. അടിച്ച് വരുമ്പം ഇത് കണ്ടോ, ഞാൻ എങ്ങനെയാണ് പിടിക്കുന്നത് നിങ്ങൾ നോക്കിക്കേ. ആ വലത്ത് കൈ കൊണ്ട് ഒന്ന് മടക്കിയപ്പോൾ ഇടത്ത് കൈ കൊണ്ടുകൂടെ ഞാനതിനെ പിടിച്ചു കൊടുക്കുന്നത് എന്തിനറിയോ, ഒട്ടും വലിക്കാതിരിക്കാൻ വേണ്ടിയാണ്. വലിച്ചു പോയാൽ നമ്മുടെ സ്ലിറ്റിന് ഒരു ഭംഗിയും കാണത്തില്ല. അതുകൊണ്ട് വലത്ത് കൈ കൊണ്ട് ഞാൻ ഒന്ന് മടക്കി, അതേ മടക്ക് മറ്റേ കൈ കൊണ്ടുകൂടെ സപ്പോർട്ട് കൊടുക്കുന്നത് ഒട്ടും വലിക്കാതിരിക്കാൻ വേണ്ടിയാണേ. എന്നിട്ട് നമ്മളൊരു ഏതാണ്ട് ആ സ്ലിറ്റിനടുത്ത് വരുമ്പോൾ എന്ത് ചെയ്തു കണ്ടോ, സ്ലിറ്റിൻ്റെ അവിടെ വെച്ചുള്ള മടക്ക് ആദ്യമേ തന്നെ കൈ കൊണ്ടൊന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ അളവിൽ അടിച്ച് നോക്കിക്കേ. സ്ലിറ്റിൻ്റെ ഇവിടെ വരുമ്പം ഇവിടെ എന്തോ ഒരു തയ്യൽ പോലെ ആ രണ്ട് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് കണ്ടോ, കറക്റ്റ് സ്ലിറ്റ് എവിടെ തുടങ്ങിയോ അവിടുന്ന് ഒരു അര ഇഞ്ചൂടെ മുമ്പോട്ട് പോയി കുത്തി നിർത്തിയിട്ട് തിരിച്ചിങ്ങോട്ട് പിടിച്ചു. ഇവിടെ വരുമ്പോഴും ഇപ്പുറത്തെ പാളി നമുക്ക് എന്തേരം മടക്കണോ മടക്കി അങ്ങോട്ട് നമ്മുടെ വീണ്ടും സൂചി കുത്തി നിർത്തിയിട്ട് താഴോട്ട്. ഇവിടെ ഒരു കൊച്ചു കണ്ടോ, ഇത് കണ്ടോ, ഞാൻ ആ കൈ കൊണ്ട് മടക്കിയില്ലേ, അവിടെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ വലിഞ്ഞിങ്ങ് പോരും, ഒട്ടും വലിക്കരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് നൂലൊക്കെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ എല്ലാം കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ തയ്ച്ച് പോരാ. ആവശ്യക്കാർ കണ്ടാൽ മതി, അല്ലാത്തൊരു സ്കിപ്പ് ചെയ്ത് വിട്ടേരെ കേട്ടോ. ആരെങ്കിലും 10 പേര് കാണും എപ്പോഴും പുതുതായിട്ട് തയ്ക്കാനായിട്ട്, അതുകൊണ്ടാണ് കാണിക്കുന്നത്. എന്നിട്ട് തീരുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം, അടിഭാഗം രണ്ടായിട്ട് മടക്കി കയ്യിൽ പിടിച്ചിട്ട് വേണം ഇവിടം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ. അപ്പം നമുക്ക് ഒട്ടും വലിയത്തില്ല. കാരണം ഞാൻ അടി നേരത്തെ അടിച്ചു വെച്ചു, കൃത്യമായിട്ട് അടിച്ചു വെച്ചത് കൊണ്ട് പിന്നെ വലിഞ്ഞു വന്നാൽ വൃത്തികേടല്ലേ. അതുകൊണ്ട് എന്ത് ചെയ്തു, എന്നിട്ട് നമ്മൾ തിരിച്ച് അതേ സ്ലിറ്റിൻ്റെ അതേ പൊസിഷനിൽ നിന്ന് നല്ല വശത്തോടാണ് ഇനി അരികിലൂടെ നമ്മൾ അടിക്കുന്നത് കേട്ടോ. അരികിലൂടെ അടിക്കണം, അത് തിരക്കൊന്നും വെക്കണ്ട, പതുക്കെ അടിച്ചാൽ മതി. വളരെ കറക്റ്റ് അരികിലൂടെ ആയിരിക്കണം, അത് മാത്രം ഓർത്തിരുന്നാൽ മതി. അല്ലേ സ്ലിറ്റിന് ഭംഗിയില്ല. പല്ല് നന്നായാൽ പാതി നന്ന്, സ്ലിറ്റ് നല്ലതായാൽ ചുരിദാർ പകുതി നല്ലതായി. എന്നിട്ട് കണ്ടോ ഇവിടെ വന്നപ്പോൾ എന്ത് ചെയ്തു, ആ കറക്റ്റ് പോയിന്റിൽ കുത്തി നിർത്തി. വേണേൽ നമുക്ക് അവിടെ ഒരു 2-3 കാണി ഒന്നുകൂടെ കെട്ടിട്ട് കൊടുത്തിട്ട് തിരിച്ചു വരാം. അപ്പം നമുക്ക് സ്ലിറ്റ് ഒരിക്കലും പൊട്ടിപ്പോകത്തില്ല. എന്നിട്ട് തിരിച്ചതുപോലെ ഈ വശത്തൂടെ നമുക്ക് അടിച്ച് എടുക്കാം. ഇപ്പോൾ കോളർ ചുരിദാറുകളൊക്കെ തയ്ക്കാൻ നിങ്ങൾ തുടങ്ങിയോ? കാണിക്കാം സ്ലിറ്റേ. വേണ്ട, കൊള്ളാവോ നോക്കിയേ, അകം നോക്കിയേ, പുറത്തിനേക്കാളും നല്ലതാ അകം അല്ലേ, നല്ലതായിട്ടല്ലേ ഇരിക്കുന്നേ. അപ്പം ഇങ്ങനെ കിട്ടണം നമുക്ക് സ്ലിറ്റ്, ഇത്രയും വൃത്തിയായിട്ട് കിട്ടണം. ഇതൊക്കെ പറഞ്ഞാലും പലരുടെയും ഞാൻ സ്ലിറ്റ് കണ്ടിട്ടുണ്ട്, തയ്ക്കും ബാക്കിയൊക്കെ അറിയാം, പക്ഷേ സ്ലിറ്റിന് ഭംഗിയില്ല. സ്ലിറ്റ് ഏതാണ്ട് പോലെ ഇരിക്കും. സ്ലിറ്റ് നല്ലതായിട്ട് നിൽക്കണം, എന്നാലേ രസമുള്ളൂ. കണ്ടോ അടിപ്പം എങ്ങനെ പോയേക്കുന്ന നോക്കിയേ, അരികിലൂടെ നല്ലതായിട്ട് കണ്ടോ പോയേക്കുന്നത് കണ്ടോ, ശ്രദ്ധിച്ചോ നിങ്ങൾ? അപ്പം ഞാനൊന്നും ചെയ്തില്ല, നേരെ ഒരു നേരത്തെ മടക്കാനോ നേരത്തെ ഒന്നും ചെയ്തില്ല, ഡയറക്റ്റ് അങ്ങ് അടിച്ചതേ ഉള്ളൂ. അപ്പം വൃത്തിയായിട്ട് വന്നില്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഇനിയും ഫൈനൽ രണ്ടാമത്തെ സ്ലിറ്റിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. എന്നിട്ട് ഇട്ടുകൊണ്ട് വരാവേ. ഇട്ടുകൊണ്ട് വന്നിട്ട് കണ്ടിട്ട് നിങ്ങൾ ബാക്കി പറയണം കേട്ടോ, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. ഞാൻ നിങ്ങളെ തയ്ച്ച് കാണിച്ച ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞു. ഇപ്പം വന്നു എന്ന് ആൾക്കാർ പറയാൻ തുടങ്ങി, എല്ലാം ഇട്ട് കാണിക്കണമെന്ന്. ദൈവം തമ്പുരാന്, പിള്ളേർക്ക് തയ്ക്കുന്നവർ ഇട്ട് കാണിക്കണമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുകയില്ല കേട്ടോ. സ്ലീവ്ലെസ് ഒക്കെ ഇട്ടിട്ട് അതും ഇട്ട് കാണിച്ചെന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരുണ്ട്. പോട്ടെ, എന്നാലും കാണിക്കാൻ പറ്റുന്ന എല്ലാം ഞാൻ തയ്ച്ച് ഇട്ട് കാണിക്കുന്നുണ്ട്. വേണ്ട, നമ്മുടെ പുതിയ സ്ലീവ് ഇഷ്ടപ്പെട്ടോ നോക്കിക്കേ. ഞാനിതായാലും നിങ്ങളിത് കാണിച്ചിരുന്നു, പക്ഷേ ഈ പ്രാവശ്യം തയ്ച്ചിരിക്കുന്ന കുറച്ചുകൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ശരിക്കും ഒരു റെഡിമെയ്ഡ് ഫാഷനിലാണ് നമ്മൾ തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം തയ്ക്കാൻ ശ്രമിക്കുക. നെക്ക് നോക്കിക്കേ, നെക്കിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടോ, ചേരുമോ? ഈ തുണി എന്നാ രസമെന്നറിയോ? രസം നല്ല സുഖമായി തുണി ഇടാനായിട്ട്, ഒരു തുണിയെ പോലെയല്ല. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് എടുത്ത് 1 ഇഞ്ച് കൂട്ടിയെടുത്തതും അതുപോലെ മെച്ചമാണ്. കണ്ടോ, താഴോട്ട് നോക്കണ്ട, കാല് വേറെയാണേ. വീട്ടിലിട്ടുന്ന ഡ്രസ്സിൻ്റെ മേളിലിട്ടെന്നുള്ളതേ ഉള്ളൂ. അപ്പം ബോധിച്ചോ, ഇഷ്ടപ്പെട്ടോ? എങ്കിൽ പോരുക, വേണ്ടപ്പെട്ടവർക്കോ ഒക്കെ തയ്ച്ചു കൊടുക്കുക. അപ്പം എല്ലാത്തിനും.